നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. കേരളം പോളിംഗ് ബൂത്തിലേക്ക് പോകാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. സംസ്ഥാനത്ത് മൂന്ന് മുന്നണികളും മത്സരിച്ച് പ്രചാരണം നടത്തുന്നുണ്ട്. അവസാനഘട്ട പ്രചാരണത്തിന് bjp യുടെയും congress ഇന്റെയും ദേശീയ നേതാക്കളും കേരളത്തിലേക്ക് എത്തുന്നുണ്ട്. congress ഇന്റെ സ്റ്റാർ ക്യാമ്പയിനർ പ്രിയങ്ക ഗാന്ധി നാളെ വയനാട്ടിലെത്തുകയാണ്. കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയും നാളെ വയനാട്ടിലുണ്ട്. rahul gandhi ക്ക് വേണ്ടി വയനാട്ടിൽ വോട്ട് പിടിക്കാനാണ് A I C C general സെക്രട്ടറിയായ പ്രിയങ്കയുടെ വരവ്. ശനിയാഴ്ച രാവിലെയാണ് പ്രിയങ്ക ഗാന്ധി കണ്ണൂർ വിമാനത്താവളത്തിൽ എത്തുക. തുടർന്ന് ഹെലികോപ്റ്റർ മാർഗം വയനാട്ടിലേക്ക് പോകും. വയനാട്ടിലും മലപ്പുറത്തും പ്രിയങ്ക പ്രചാരണ യോഗങ്ങളിൽ സംബന്ധിക്കും. മാനന്തവാടി, അരീക്കോട്, നിലമ്പൂർ എന്നിവിടങ്ങളിലാണ് പ്രിയങ്ക പങ്കെടുക്കുന്ന യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് യോഗങ്ങൾ. പുൽപ്പള്ളിയിൽ സംഘടിപ്പിക്കുന്ന കർഷക യോഗത്തിലും പ്രിയങ്ക പങ്കെടുക്കുന്നുണ്ട്. മാത്രമല്ല, പുൽവാമയിൽ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട ജവാൻ വസന്തകുമാറിന്റെ വീടും പ്രിയങ്ക സന്ദർശിക്കും. പ്രിയങ്കയെ കൂടാതെ smriti irani കൂടി നാളെ വയനാട്ടിൽ എത്തുന്നതോടെ മണ്ഡലത്തിൽ പ്രചാരണത്തിന് തീപാറും. അമേഠിയിൽ rahul gandhi യുടെ എതിരാളിയാണ് smriti irani. N D A സ്ഥാനാർത്ഥി thushar vellappally യുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനാണ് സ്മൃതി ഇറാനിയുടെ വരവ്. സുൽത്താൻ ബത്തേരിയിലെ റോഡ് ഷോയിലും തെരഞ്ഞെടുപ്പ് പൊതുയോഗത്തിലും smriti irani പങ്കെടുക്കും. പ്രിയങ്ക ഗാന്ധി വരുന്നത് അനുബന്ധിച്ച് വയനാട്ടുകാർ വളരെ ആവേശത്തിലാണ്. രണ്ട് ദിവസം മുമ്പായിരുന്നു rahul gandhi വയനാട്ടിൽ എത്തിയത്. പ്രിയങ്ക ഗാന്ധിയുടെ വരവിനായി congress നേതൃത്വം വലിയ ഒരുക്കങ്ങളാണ് നടത്തിയിരിക്കുന്നത്. പ്രിയങ്ക ഗാന്ധിയുടെ വരവ് വയനാട്ടിലെ congress ഇന്റെ വോട്ട് വിഹിതം ഉയർത്തുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Oneindia Malayalam സന്ദർശിക്കൂ.